അടിമാലി കൂമ്പൻപാറ ഓടക്കാസിറ്റിയിൽ ഇടിമിന്നലിൽ വീട് തകർന്നു. നെല്ലിമറ്റത്തിൽ ശോശാമ്മയുടെ വീടിനാണ് ഇടിമിന്നലിൽ കേടുപാടുകൾ സംഭവിച്ചത്.
അടിമാലി ഓടക്കാസിറ്റിയിൽ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. നെല്ലിമറ്റത്തിൽ ശോശാമ്മയുടെ വീടിനാണ് ഇടിമിന്നലിൽ കേടുപാടുകൾ സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് വീട് വാസയോഗ്യമല്ലാത്ത വിധം തകർന്നു. സംഭവ സമയത്ത് വീട്ടിൽ ശോശാമ്മയുടെ സഹോദരി പുത്രമാണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽ ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. വീട് വാസയോഗ്യമല്ലാതായി തീർന്നതിനെ തുടർന്ന് ശോശാമ്മയെ മാറ്റിപ്പാർപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചു. News bureau, Adimali.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൊടുപുഴയിലെ ക്യൂൻ ഓഫ് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. പേര് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. വെറും 300, 350 മില്ലി മുതലാണ് കുട്ടികളുടെ വളകളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ സ്റ്റഡ്സിന്റെ, ഇയറിംഗ്സിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 2 ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, കൂടാതെ നെക്ലസുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം 1.5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയിൻസ് ആണ്. കൂടാതെ 2 ഗ്രാമിൽ 8 പിടി മാലകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലേഡീസിന്റെ ബ്രേസ്ലെറ്റും വളകളും 1 ഗ്രാം മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ലൈറ്റ് വെയിറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 1 ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വെഡിങ് സെറ്റുകൾ, 1 പവൻ മുതൽ തുടങ്ങുന്ന ബേബി സെറ്റുകൾ, പിന്നെ അര ഗ്രാം മുതൽ തുടങ്ങുന്ന വാക്സ് ഗോൾഡ് കളക്ഷൻസ്. ഇതൊന്നും കൂടാതെ സിൽവറിന്റെ, ഡയമണ്ട്സിന്റെ അതിവിപുലമായ ശേഖരം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കരുണ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.